ഹായ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
രാവിലെ തന്നെ കുറച്ച് മേക്കപ്പ് ആവാം.
ആദ്യം ഒരാളെ കണ്ടുപിടിക്കും. ആരാ തിരിക്കേണ്ടത്?
അണ്ടക്ക മണ്ടക്ക ഡാം ഡൂം ഡിസ്കനക്കന കോക്കനക്കന അല്ലി മല്ലി സേ.
അതുകൊണ്ട് ഓള് രക്ഷപ്പെട്ട് കറക്കിയാ മതിയല്ലോ.
കറക്കുന്നുണ്ടേ?
ചോരി.
നേരത്തെ നിനക്ക്
എനിക്ക് തന്നെ വരൂ. എടിയേ, കുറച്ച് കരുണ കാണിക്കാം.
കരഞ്ഞു കാണിക്കണേന്നാ?
കരുണ കാണിക്കാം.
ഇനി വേണല്ലേ?
തുടങ്ങട്ടാ.
അല്ല, ഇങ്ങനെ പോണേനാ.
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ആരാണ്?
അല്ല, പോന്ന് ബോറ്.
അയ്യോ അയ്യോ, ഇതെന്തിങ്ങനെ ഇളകി ഇളകി വരുന്നു?
റിൻസ് തിരിച്ചോണ്ട.
അയ്യോ അയ്യോ,
പക അത്
വീട്ടാനുള്ളതാണ്.
പക അത് വീട്ടാനുള്ളതാണ്.
അതുപോലെയൊക്കെ കിട്ടുമോന്നറിയില്ല.
ഞാൻ ഉദ്ദേശിച്ചത് അതാണ്.
കറുപ്പ്
കളറ് കുറവാണ്.
അയ്യോ മതി മോളെ.
കൺമിഷായിട്ട് എടുത്താ പോരെ?
കുറച്ച് വെളിച്ചെണ്ണയാക്കി കഴിഞ്ഞാൽ നല്ല.
ആ, ഇങ്ങനെ ആരാ ഇത്ര വൃത്തിക്ക് വരച്ചു കൊടുക്കുക?
ആ, നീ തന്നെ.
ഇനി നീ ഇനി നീ കറക്ക്.
ദൈവമേ, ഋഷിക്ക് വരും. അടുത്ത ആളെ ഞാൻ- എനിക്ക് കയ്യല്ല.
നിങ്ങൾ പക നിർത്തരുത്.
പക
നിങ്ങൾ പരസ്പരം നിങ്ങൾ പരസ്പരം തീർത്തേക്കണം.
അല്ല.
കൃഷ്ണേന്ദു, അല്ല, അല്ല, അല്ല. കൃഷ്ണേന്ദു, കൃഷ്ണേന്ദു.
ഞാൻ വരുന്നുണ്ട്. നിനക്ക് അടിപൊളി മീശ ഞാൻ വരുത്തരാം.
ജോഷി, കനീനെ എടുത്തോ.
ഇനി വേറെ എന്താക്ക്?
ഉറ്റണ്ട അവളെ തലയിൽ.
ക്രിയേറ്റീവായിട്ട് ചിന്തിക്കും.
ഹൽദി.
കൽദിയാ, കൽദി.
ശരിയായി.
കേട്ടോ.
നീ മറ്റേ നീ അഭിനയിക്കുമെന്നോട് പറഞ്ഞിട്ടാ ഞാൻ വിശ്വസിച്ചത്.
അയ്യോ, ഇത് വരുന്ന കാണുമ്പോ ഒരു
അല്ല, ഇങ്ങോട്ടാണ്. ഇവള് മാറിയിരുന്നില്ല.
ഒരു ഉണ്ട വരാം.
അടിപൊളി.
എന്തൊക്കെ ഗോകുലേട്ടാ?
അങ്ങോട്ടുള്ളതാണ്.
എനിക്കിനി മീശ താങ്ങാൻ.
നിനക്ക് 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 നിനക്കടി. ഏ.
ഗുൾഗാൻ ഗൂഗിളേട്ടാ.
ആദ്യം വെക്ക്.
ഗോപി.
ഒരു കുറി.
ആ, ഒന്നൊന്നല്ല, ഒന്നൊന്നല്ല, ഒന്നൊന്നല്ല. ഓക്ക് രണ്ട് പ്രാവശ്യം.
എനിക്ക് രണ്ട് പ്രാവശ്യം. അവരെ ഇഷ്ടത്തിന് മുഖത്ത് മൊത്തം
നല്ല കളറിൽ വരണേ. താഴോട്ട്.
അടക്ക് അടക്ക് അടക്ക്.
ഇത് ലവ് ആയി പോയല്ലോ.
സൂപ്പർ, നല്ല രസമുണ്ട്.
ഞാനൊന്നും പറയുന്നില്ല.
എന്റെ കഴിവിൽ ഞാൻ അഭിമാനിക്കുന്നു.
ഞാനൊന്നും പറയുന്നില്ല.
കേട്ടാ മുഖത്ത് ഇനി താ-
ശരാ, നല്ല ഭാഗ്യം തരണേ എനിക്ക്.
കാണാൻ കഴിയില്ല.
അത് അല്ലല്ല, അത്
ആ ആയിക്കോട്ടെ.
അത് ഏകദേശം ഈ വഴിക്ക് തന്നെയാ.
ജോഷി ജോഷി ജോഷി.
ആ ഇങ്ങനെ താഴേന്നേ വരയ്ക്കും.
മറ്റേലൊക്കെ
നിന്റെ സുന്ദരി പൊട്ട് കൊടുക്കട്ടോ, സുന്ദരി പൊട്ട് കൊടുക്ക്.
ദിഗംബരനാക്കിക്കോ.
എനിക്ക് കണ്ണിനെ എഴുതിയിട്ട്
ഇത് ഇവിടുന്ന് എടുക്ക്, ഇങ്ങനെ എടുക്ക്.
ശ്രുതി, അത് കഴിഞ്ഞിട്ട് മറ്റേത് തിരനുരയും.
എടി ഇങ്ങനെ വലിച്ചോളേ.
കയ്യിൽ കുറച്ചൊക്കെ എടുത്തോ.
ഇൻസ്റ്റാഗ്രാമൊക്കെ മറ്റേ ഒരു കൊച്ചിനെ മറ്റേ ഇതൊക്കെ ആക്കിയ
എടി ഇതെടുത്തോ ഇതെടുത്തോ.
ഇല്ല, ഇവിടെ മതി.
കണ്ണു കൂട്ടിക്കോ, കണ്ണു കൂട്ടിക്കോ.
കണ്ണടച്ചോ, അല്ലെങ്കിൽ ചിലപ്പോ നീ കണ്ണിനുള്ളിൽ അടച്ചോ.
കണ്ണുറക്കണം.
കൺമഷിയായിരുന്നു നല്ലല്ലേ?
അത് ചെ- അത് പോവില്ല,
കൺമഷി ഇത്.
പോവൂലേ?
പോവാൻ കുറച്ച് പണിയായിരിക്കും.
പോകുമ്പോ ഒക്കെ പാടാ.
മതിയുടെ വാലൊന്നും
ഞാൻ കൺമഷി.
കൈ വറക്കലുണ്ടടി.
വേണ്ടാന്ന്.
അവിടെ അതിന്റെ തന്നെ അവശിഷ്ടങ്ങളുണ്ട്.
എന്നായിക്കോട്ടെ, എല്ലാരും ഉണ്ട്.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആവാത്താരൊക്കെയാ? ജോഷി ഷിജിനും.
ആ, ഇനി ഒരു ചാൻസ്.
ഈശ്വര, ഇതിങ്ങോട്ട് തന്നെയാണോ?
ഏ വേണ്ട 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 വേണ്ട.
ആ പഴയ പഴയ പഴയ
ആ ആ
കൊടുക്ക് കൊടുക്ക് പണി.
മേലോട്ട് അത്രയും മൂന്നെണ്ണ മൂന്നെണ്ണം കൊടു.
തിരിച്ച് തിരിച്ച്
ആ
ആ കൈയിട്ട് മോനെ ലവോ
തീർന്നിട്ടില്ല
പണിയുണ്ട് പണിയുണ്ട്, തീർന്നിട്ടില്ല.
ആ ആ
തീർന്നിട്ടില്ല തീർന്നിട്ടില്ല.
മറ്റേ ഗന്ധർവൻ
ദിഗംബര ദിഗംബര.
അല്ല അല്ല, കാട്ട് കാട്ട് അല്ല കാട്ട്
ഇങ്ങനെയില്ലല്ലോ കാണാൻ.
ഒന്നല്ല, ഇത് സോഷ്യൽ.
അല്ല നല്ലോണം ആയിക്കൊടുത്തു ജോഷി.
സമാധാനം എല്ലാവർക്കും. അത്
ഒന്നും കൊടുത്ത.
കുളി
എന്റെ കാല് വേദന എടുക്കുന്നത്.
ഇത് വല്ലാതെ കറക്കായി പോയല്ലോ.
ഈശ്വരാ.
അയ്യോ,
എനിക്ക് ഞാൻ തോന്നുള്ളൂ.
എല്ലാരും എല്ലാരും എല്ലാരും.
എല്ലാവർക്കും ഓരോരോ ചാൻസ്.
ആ
ആ, ഓരോരുത്തർ ഓരോരുത്തർ ചെയ്തോട്ടെ.
ഞാനാ ഞാനാ ഫസ്റ്റ്.
എല്ലാം പോന്നോട്ടെ.
എന്റെ എന്റെ മൂക്കുമ്മൽ ഉണ്ണി വേണല്ലേ എനിക്ക്?
എനിക്ക് മീശ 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 ഉണ്ടല്ലോ.
ഏ, ഒലിച്ചിറങ്ങണ്.
ആ, ഓന് കുറച്ച് ഒലിച്ചിറങ്ങിയാ കുഴപ്പമില്ല. ഓൻ എന്റെ മൂക്കുമ്മൽ ഉണ്ണി വേണം. ഉണ്ണി വേണം.
അടുത്താള്.
കൊടുക്കാൻ കൊടുത്തേ.
ഉണ്ണി മൂക്കി ഒലിച്ചിറങ്ങുന്നുണ്ട്.
ഇത് സ്ഥലല്ലേ? ഞാനറിയോ ഇങ്ങനെയൊക്കെ
കണ്ണ് വെച്ചിട്ട് കണ്ണ് കണ്ണ് കണ്ണ്.
പ്രത്യേകം ശ്രദ്ധിക്കണം, ദൃശ്യം എന്തോ പ്രത്യേക
ഓ ശരിയാ, പറഞ്ഞത്.
ആ കണ്ണ്.
പരിഗണന എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇല്ലടി, ഒന്നുമില്ലടി, അവള് തന്നെ വരത്തില്ല.
സീനൊക്കെ വലിച്ചെറിഞ്ഞു.
അയ്യോ ഫുള്ളായി.
ഈ ഒരു കാര്യം ചെയ്യ്, മോത്തണ്ട് പരത്തി അടിച്ചോ.
കുറച്ച് കുറച്ച് ചെറിയ കുറച്ച് ആൾക്കാർ എല്ലാവർക്കും അവസരം കൊടുക്കും.
എല്ലാരും വേണോ?
ഐഷാഡോ.
ഐഷാ
കുട്ടിക്ക് ബ്യൂട്ടീഷ്യനോട് തീരെ താല്പര്യമില്ല.
ആ തരി അങ്ങ് പോയിക്കാളാ, കണ്ണു പോവും.
അയ്യോ, ചിരിക്കാൻ വയ്യ.
ആ സൂപ്പറാണല്ലോ.
ഇത് ഓൾറെഡി ഉള്ളതല്ലേ, എപ്പോഴും ചെയ്യുന്നത്.
കണ്ണെഴുതിക്കോ.
ആയില്ല, തീർന്നില്ല തീർന്നില്ല, തീർക്കല്ല തീർക്കല്ല. ഇനി
വേണ്ട, കണ്ണ് എഴുതിക്കോ, കണ്ണ്.
എടോ സ്ഥലം ബാക്കിയുള്ളവർക്ക് വെക്കാൻ വേണ്ട.
ഓ, ഇതെടുത്ത് കൊറേ എടുത്ത് വരക്കേച്ചി.
ഇത് കുറച്ചും കൂടി പൊടിയാനല്ലേ?
ഇനി നമുക്ക് വരച്ചെഴുതിക്കോ. വേറെന്താ?
ഓക്ക് ഓക്ക് കണ്ണെഴുതി കൊടുക്ക്.
എനിക്ക് കണ്ണ് കണ്ണ്.
നെറ്റി ഇച്ചിരി ഫ്രീ ആയിട്ടുണ്ട്.
ഇങ്ങനെ ഏതാണ് ജോഷിക്കുട്ട കണ്ണ്?
നല്ല ഭംഗി നോക്കിയോളൂ, ബ്യൂട്ടീഷ്യൻ ആക്കിയത് ചന്ദ്രക്കല.
അല്ല, അത് ഇനി അടുത്തതിന് വേണല്ലോ.
അതെ,
ഇത് ചന്ദ്രക്കലല്ല യു.
ഇത് സി ആണോ യു ആണോ?
ആ വരട്ടടി, സമയം കണ്ട്.
സി. ആ, കറക്റ്റ് മോനെ.
നമുക്ക് സ്ഥലം വെക്കണം ഇനി ആയാലോ?
അത് തന്നെ.
ഇതെന്താ?
ആർമാദിക്കല്ല.
ഫുള്ള് മതി മതി. ആ,
എനിക്ക് വയ്യ ചിരിക്കാൻ, ചിരിക്കുന്നവർക്ക് അടുത്തത്.
ചേട്ടനല്ലൊക്കെ ശരിയാ.
നീ വേറെ ലെവലായ വേറെ അളിയ, അത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രസമുണ്ട് നിന്നെ കാണാൻ.
ആ തിരിക്ക് തിരിക്ക്.
നിബിനോട് തിരിക്കി തിരിക്കി.
അവിടെ തീരില്ലാത്തടി, അവനാവശ്യമുണ്ട്.
ആരാ കൊടുത്തോ?
ഞാൻ പറഞ്ഞില്ലേ ചിരിക്കുന്ന.
വന്നിട്ടേ.
ഇത് വോയിസ് പിടിക്കുന്നുണ്ട് ഈ ചട്ടി.
നല്ലോണം വരും കേട്ടാ. അത് മറ്റേ ഗൂഗിളുള്ളത്.
കുറച്ച് എടാ, അത് മതി.
കണ്ണ് വരച്ചാ കണ്ണാ.
ഇങ്ങനെ മുകളിലോട്ടാക്കി കൊടുക്കാം.
കണ്ണെഴുതി.
അപ്പൊ ഒരു കലാകാരി.
കണ്ണെഴുതാണ്ട.
അറിയില്ല, മോന്റെ നേരെ വരുമ്പോ മോൻ
ചാരുവിനെ വിളിക്ക്, അവൾക്ക് കാണിച്ചു
വേണ്ട,
അല്ല, ഇങ്ങനെ പോയി
കൊടുത്ത്.
അവളെ സമാധാനത്തോടെ ഉറങ്ങിക്കോട്ടെ.
അവിടെ മുകളിൽ പോയാ.
അവള് പേടിച്ചു പോയി.
അതല്ല, പതുക്കനൊക്കെ പോയി പെട്ടെന്ന് കണ്ണോർന്ന പേടിക്കും.
മോന്റെ നേരെ ഇത് വരുമ്പോ മോന്റെ വിളിച്ചാൽ മതി.
തുണിയെടുത്തു.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല നിങ്ങളെ.
ഞങ്ങൾക്കാ വന്ന്
ഇപ്പൊ കുറവ് വെക്കും.
കൃഷ്ണേന്ദുവിന് കുറച്ച്
ഇവക്കോ ഇവക്കില്ല.
എനിക്കില്ല, എനിക്ക്.
അവക്കില്ല, അവക്കില്ല, നിനക്കും ഇല്ല.
ടൈമിലില്ല, സ്പേസ് ഇല്ല.
കൃഷ്ണേന്ദ്ര
കൃഷ്ണേന്ദു വന്നോട്ടെ, അവക്ക് കുറച്ച് കുറഞ്ഞു പോയി.
ഈശ്വര.
അത് ശരിയാ.
ചിയ അമ്മ ഇപ്പൊ സുന്ദരിയാവും, നോക്കിക്കോ.
നിങ്ങൾ പോയി റെസ്റ്റ് എടുത്ത് വന്നില്ല, ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ.
മേക്കപ്പ് സെറ്റ് ആയിട്ടാണ്.
മേക്കപ്പ് സെറ്റ് കൊണ്ട് പോവാ.
കുറച്ചിങ്ങോട്ട് വരൂ.
ഇരുന്നൊക്കെ ചെയ്ത്.
ഇങ്ങോട്ട് വന്നിട്ടേ അങ്ങോട്ടൊന്നും വരില്ലേ?
ചിയോ ഇപ്പൊ അമ്മേനെ കണ്ടോ ശരിക്ക്? അപ്പുറത്ത് കൂടെ ഒന്ന് കണ്ടോ?
പിന്നെ ഇങ്ങനെ.
ചിയോ ചിയോ ചിയോ.
മുക്കിനുള്ളിൽ പോട്ടെ.
ആ മാമനാരിക്കുന്നു.
മൊത്തം കറുപ്പായിട്ട് കുഴപ്പമില്ല.
അതന്നെ.
കണ്ടേ ചെയ്യൂ, അമ്മനെ നോക്ക്, അമ്മ സുന്ദരനായിപ്പോ.
അയില അയില അയിലേ
വെറൈറ്റി മീശ, കൊമ്പ് മീശ ഒക്കെ.
മറ്റേ
അടിപൊളി, അടിപൊളി.
അഖില അഖില അഖില.
പട്ടാളത്തിലൊരു ഉണ്ട് ഇല്ലേ, ഇങ്ങനെ മീശ വെച്ചിട്ട് ഇങ്ങനെ.
കൃഷ്ണ കൃഷ്ണ.
രാമ
കർക്കിടക മാസം കഴിഞ്ഞു കേട്ടോ.
കൃഷ്ണേന്ദു ജോഷി ജോഷി.
എവിടെ വരക്കും?
മൂക്ക് മൂക്ക് വേണം.
അല്ലടി, ആ കണ്ണിന്റെ മൊത്തം ഫിനിഷ് ആയില്ലല്ലോ.
ആ കണ്ണ് മൊത്തം ഫിനിഷായില്ല.
ഒരു മൂക്കിനൊരു ഉണ്ടയും വേണം.
ആ, അതും കൊടുക്കാൻ മതി.
എനിക്കെന്ത് വന്നു അതൊക്കെ ജോഷിക്ക് കൊടുക്കണം.
ഞാൻ ചിരിക്കുന്നില്ലേ? ഞാൻ ചിരി നിർത്തിയാണ്. ചാരു പേടിച്ചു പോയില്ലേ?
അവര്
അതാ പറഞ്ഞ ചാരുന്റെ അടുത്തേക്ക് പോണ്ട.
അവൻ പേടിച്ചു. ഈ താടി പിടിച്ചിട്ട്
ഇനിയുടെ മൂക്കിനാ.
ജോഷി കണ്ണൊന്ന് ഉറപ്പിച്ചോട്ടോ.
ഇരിക്കണില്ല.
എന്റെ നല്ലോണം ഇരിക്കുന്നുണ്ട്.
അത് കിട്ടിയിട്ടില്ല. ഇതാ അവനൊക്കെ നല്ല പ്ലെയിൻ ആയിട്ടിരിക്കുന്നത്.
നീ മീശ മാത്രമേ ഉള്ളൂ.
ഇത് എല്ലാവർക്കും ആയാൽ രസമുണ്ടാവില്ല കാണാൻ.
ആ അതന്നെ.
അയ്യോ അയ്യോ, ആ, അതോളന്നെ അതോളന്നെ.
ആ, കണ്ണ് എത്ര അവിടെ ഒക്കെ ഒത്തിരി സ്ഥലമുണ്ട് നമുക്ക് ആർട്ട് ചെയ്യാനൊക്കെ.
ആ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
തിരമുലയും കവിളുകളിൽ കാഞ്ചനരേണു.
ആസ്വദിച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
പകരം വിട്ടാൻ ജോഷിയുടെ അടുക്ക തന്നെ പോട്ടെ.
ഞാൻ അതിന്റെ അടുത്ത് കളിക്കില്ലേ? അതിന്റെ അടുത്ത് ഞാൻ വേറെ കളിക്കില്ലേ?
പറഞ്ഞോ?
ഇത് എനിക്ക് തന്നെയാന്ന് തോന്നുന്നു.
ആ ആ നിനക്കാ നിനക്കാ.
കാല് നോക്കിക്കോളൂ, കാല് നോക്കില്ല.
ഒന്നും കൂടെ കറങ്ങിയാലോ? ഇവിടെ അല്ല,
അങ്ങനെ പാടില്ല.
അവിടെ കുറവുള്ളത്.
ഇവിടെ തർക്കമൊന്നുമില്ല, എല്ലാരും ഭൂരിപക്ഷം നോക്കും. നേരത്തേക്ക് അങ്ങനെ വന്ന്
ആ.
ഇവിടെ പാത്രമൊക്കെ എടുത്തിട്ട് എന്താ പരിപാടി?
അമ്പാടി മിണ്ടല്ലേ അമ്പാടി, ഇരിക്കുന്നുണ്ടോ ഇത്
ലാസ്റ്റ് നമുക്കിത്
ബ്യൂട്ടിഫുൾ ആക്കണേ.
അവിടെ ഇരുന്ന് കാണ്.
ഒരു ബ്യൂട്ടി കുത്ത്.
അയ്യോ, കൈ എന്നെ നോക്കി.
ഇനി എവിടെ ബ്യൂട്ടി കുത്ത്?
ഇവിടെ ഇവിടെ നേരെ വരട്ടെ, ഇവക്കാ കിട്ടാത്ത
ആ നേരെ വരട്ടെ.
എന്തിന്റെ കേടാ?
അമ്മ ഇനി കൃഷ്ണ എന്തോ
ശരിയാ, ഞാനതൊക്കെ എനിക്ക്
അത് നിനക്കാ. നിങ്ങൾ തമ്മാവിൽ ആടുന്ന തീർത്താ പോരെ, നിങ്ങൾക്ക് അകത്തുനിന്ന് തീർത്തിട്ട് പോന്നാ പോരെ.
അയ്യോ.
ഈ മുഖത്തെ സ്ഥലം തീർന്നതിനാൽ നമ്മൾ കളി ഇന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Thank you, thank you, thank you very much.
Thank you, thank you. ഇനി അടുത്തൊരു Video കാണുന്നവരെ ടാറ്റാ, ബൈ by.
Bye bye.